ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ എന്തായാലും ഇനി രക്ഷപ്പെടാൻ പോണില്ല. എനിക്ക് 4 മാസം പ്രഗ്നൻ്റ് ആയ പോലെയാണ് എൻ്റെ വയറ് ബ്ലഡ് കണ്ട്. അപ്പം ഞാൻ ഞെട്ടി ഗൈസ്, ഞാൻ ഞെട്ടി. കാരണം ഞാൻ തട്ടിപ്പോവല്ലേ, വീട് പണി കഴിയുന്നവരെ എനിക്ക് ആയുസ് തരണേ, എനിക്ക് ഒരു ദിവസമെങ്കിലും ആ വീട്ടിൽ കിടക്കാൻ പറ്റണേ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു ആക്ച്വലി ഒരു ടിപ്പ് വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഇത് ഒരുപാട് പേർക്ക് ഹെൽപ്പാവും. എന്നെപ്പോലെ അയ്യോ ഇതെന്തിട്ട് ഇതെന്തിട്ട് എന്ന് മനസ്സിൽ ഒരു അയ്യോ എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്ന് ഒരുപാട് പേര് ചോദ്യം ചോദിക്കുന്നത് ഇത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ ഓർത്ത് വെച്ചോ. അതിനെക്കുറിച്ചിട്ടാണ് ഒരു വീഡിയോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സോ ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്, because ഇത് എൻ്റെ ഹെൽത്ത് ഇഷ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്ന എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. So let's get into the video. So നമ്മുടെ വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് ഞാൻ ആദ്യം പറയാം എന്താണ് എൻ്റെ അസുഖം എന്ന്. ഞാൻ ഓൾറെഡി ഡൗട്ടായിരുന്നു, എനിക്ക് എന്ത് അസുഖമാണ്, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് ലാസ്റ്റാണ് എനിക്ക് എൻ്റെ അസുഖം എന്താണെന്ന് മനസ്സിലായത്. ലാസ്റ്റ് സ്റ്റേജിലാണ് മനസ്സിലായത്. സോ ഞാൻ എൻ്റെ അസുഖം എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെ അവിടെ എത്തി എന്നുള്ളൊരു കുഞ്ഞു ജേണി പറഞ്ഞു തരാം. ഒരു 2 years മുന്നെയാണ് എൻ്റെ മുഖത്ത് പിമ്പിൾസ് വന്ന് തുടങ്ങി. ഞാൻ പല്ലില കമ്പിയൊക്കെ ഇട്ടിരുന്ന സമയത്താണ് എൻ്റെ മുഖത്ത് കവിളിൻ്റെ രണ്ട് സൈഡിലും എനിക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് മൈന്യൂട്ട് ടൈനി ബംപ്സ് പോലെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് മനസ്സിലാച്ചാൽ ഞാൻ മേക്കപ്പ് കോഴ്സ് പഠിക്കാൻ പോയ സമയത്ത് അവിടെ ക്രൈലോൺ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ കുറച്ച് ഡെർമ സുപ്ര എന്ന് പറഞ്ഞ രണ്ട് പാലറ്റുകളുണ്ട്. ഡെർമ എന്ന് പറഞ്ഞ ഓയിലി സ്കിന്നുകാർക്ക്, സുപ്ര എന്ന് പറഞ്ഞാൽ ഡ്രൈ സ്കിന്നുകാർക്കാണോ ഡ്രൈ സ്കിന്നുകാർക്കും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫൗണ്ടേഷൻ പാലറ്റ്. ഭയങ്കര ഹെവി ആയിട്ടുള്ള കേക്ക് ആയിട്ടുള്ള, അതായത് ഒരൊറ്റ എന്താ പറയുക സ്ട്രോക്കിൽ തന്നെ എൻ്റെ പുരികം മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഹൈ കവറേജ് ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പം അത് ക്ലാസ്സിലൊക്കെ അതാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കുറഞ്ഞ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ മിക്കതും അതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അത് അത്ര നല്ല പ്രോഡക്റ്റ് അല്ല. മുഖത്ത് പിമ്പിൾസ് ഒരൊറ്റ തവണ ഇട്ടാൽ മതി. അപ്പം എനിക്ക് അന്ന് ആ ഒരു ഇത് കൊണ്ട് എൻ്റെ മുഖത്ത് കവിളിലൊക്കെ പിമ്പിൾസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എനിക്ക് ഇന്നത് കൊണ്ടാണ് വരുന്നത്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് അവിടെ തന്നെ പിമ്പിൾസ് വന്നു. എനിക്ക് ഭയങ്കര ചൊറിച്ചിലായി, മുഖം ചൊറിഞ്ഞു പൊട്ടി. പിന്നെ ഞാൻ എപ്പോഴൊക്കെ അവിടെ എന്തെങ്കിലും മേക്കപ്പിലേക്ക് ബ്ലഷോ അങ്ങനെ എന്തൊക്കെയൊക്കെ യൂസ് ചെയ്യണ സമയത്ത് എൻ്റെ കവിളിൽ കുരു വരുമായിരുന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായി എൻ്റെ അവിടുത്തെ സ്കിൻ ബാരിയർ ഫുള്ള് നശിച്ചു. സോ പിന്നെ ഞാൻ സെറാമൈഡൊക്കെ ഇട്ടിട്ട് എൻ്റെ സ്കിന്ന് സെറ്റാക്കി എടുത്തായിരുന്നു. നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ മനസ്സിലാവും. സെറ്റാക്കി എടുത്ത് മുഖത്ത് കുരുവൊന്നും ഇല്ലാതെ. ആൻഡ് എഗെയിൻ ഒരു 6 to 7 months കഴിഞ്ഞപ്പോൾ എഗെയിൻ എൻ്റെ മുഖത്ത് കുഞ്ഞു കുഞ്ഞു, എസ്പെഷ്യലി കവിളിൽ കുഞ്ഞു കുഞ്ഞു കുരുകൾ വരണം. അപ്പം ഞാൻ വിചാരിച്ചു മേക്കപ്പ് ഞാൻ ഇടുന്നെങ്കിൽ തന്നെ എന്തെങ്കിലും മേക്കപ്പ് ലുക്ക് ചെയ്യുന്ന സമയത്തും എന്തെങ്കിലും ഫംഗ്ഷൻ വരുന്ന സമയത്തുമാണ് ഞാൻ മേക്കപ്പ് ഇടുന്നത്. അതർവൈസ് ഇപ്പോഴായാലും ഞാൻ എൻ്റെ ബെയർ സ്കിന്നുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെനിക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എനിക്ക്, കാരണം ഈ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ എനിക്ക് കഴുകി കളഞ്ഞ് എഗെയിൻ സ്കിന്നിന് കുറേ സ്ട്രെസ് കൊടുക്കാൻ എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും ലൈക്ക് സ്കിൻ കെയർ മാത്രം ചെയ്തിട്ട് ലിപ്സ്റ്റിക്കും വേണമെങ്കിൽ ഐബ്രോസോ മസ്കാരയൊക്കെ ഇട്ട് മാത്രമേ ഞാൻ ഇരിക്കാറുള്ളൂ. ബേസ് ആയിട്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്കിങ്ങനെ കുരുണ്ടോ, അയ്യോ അതെന്ത് പറ്റി, എന്തിനിങ്ങനെ എപ്പോഴും ഇങ്ങനെ മുഖത്ത് കവിള് കുരുവോട് കുരു. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കണം എനിക്ക് എന്ത് കുരു വരണത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ സാലിസിലിക് ആസിഡ് സിറം ഒക്കെ യൂസ് ചെയ്തു നോക്കി. അപ്പോൾ യൂസ് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ കുരുവൊക്കെ അങ്ങ് ഡള്ളായി, സെറ്റായി. ബട്ട് എഗെയിൻ എഗെയിൻ എനിക്ക് കുരു പൊക്കിക്കൊണ്ടിരിക്കുന്നു. അതായത് ഒരു 10 കുരു ഉണ്ടെങ്കിൽ ഞാൻ സിറം ഇട്ട് സെറ്റ് ചെയ്ത് എൻ്റെ പ്രോപ്പർ സ്കിൻ കെയർ, ഒരു ആക്നെ പ്രോൺ സ്കിന്നുകാർക്കുള്ള ഒരു പ്രോപ്പർ സ്കിൻ കെയർ കൊടുത്തപ്പോഴത്തേക്ക് എൻ്റെ കുരുവൊക്കെ പോയി സെറ്റായി. എഗെയിൻ എൻ്റെ മുഖത്ത് കുരു ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതായത് ഞാൻ എത്രത്തോളം ഒഴിപ്പിക്കുന്നു അതിന് ഇരട്ടി വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ പ്രശ്നമുണ്ട്, ഉള്ളിലാണ് എന്തോ പ്രശ്നം. അങ്ങനെ ഞാനൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാനിടയായി. അതും വളരെ ലേറ്റായിട്ടാണ് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടത്. അല്ല, ആദ്യം ഞാൻ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടു. കണ്ടിട്ട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ മുഖത്ത് കുരു വരണം. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു ജോബ് എന്താണ്? ഞാൻ എനിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, എനിക്കിങ്ങനെ യൂട്യൂബ് ഉണ്ട്. അപ്പം പറഞ്ഞ് നിങ്ങൾ പ്രോഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യും. ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ് ഞാൻ പ്രോഡക്റ്റൊക്കെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പല പല പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് മുഖത്ത് കുരു വരുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അല്ല, കാരണം ഞാൻ മുന്നേ യൂസ് ചെയ്യുന്നുണ്ട്, അപ്പം എനിക്ക് അതുകൊണ്ട് എനിക്കങ്ങനെ പ്രശ്നമില്ല. കവിളത്ത് മാത്രം എന്തുകൊണ്ട് കുരു വരുന്നു? ഞാൻ നെറ്റിയിൽ യൂസ് ചെയ്യുന്നുണ്ട്, ആ പ്രോഡക്റ്റ് ഞാൻ കഴുത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഓരോ പ്രോഡക്റ്റും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ മുഖത്ത് യൂസ് ചെയ്യുന്നതെന്ന് അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അല്ല, ചിലപ്പം പ്രോഡക്റ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് സ്കിൻ ബാരിയർ പോയിട്ട് അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പേർജിങ് നടക്കുന്നതെന്ന് പറഞ്ഞു, കുരു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു മേ ബി അന്നത്തെ മേക്കപ്പ് ക്ലാസ് കൊണ്ട് കവിളിൻ്റെ രണ്ട് ഭാഗത്തെ സ്കിൻ ബാരിയർ പോയി കാണും, അതുകൊണ്ടാണ് ഞാൻ പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ കുരുവാണ്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കണം, അതിന് എൻ്റെ സ്കിൻ ടൈപ്പിന് പറ്റാത്ത ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഞാൻ എല്ലാം എൻ്റെ സ്കിൻ ടൈപ്പിന് വരുന്നത് ഞാൻ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പം ഞാൻ അവരുടെ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തോ ചെയ്തെന്ന് വെച്ചാൽ ഓക്കെ, ഞാൻ ഒരു 2 months അല്ല ഒരു 1.5 month ഞാൻ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാതെ എനിക്കവർ സെബാമെഡോ ബയോ എന്തോ ഒരു ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ആ മോയ്സ്ചറൈസർ, ആ ഒരു മോയ്സ്ചറൈസർ മാത്രം യൂസ് ചെയ്തു. അവർ തന്ന സ്ക്രൽ എന്ന് പറഞ്ഞൊരു സ്ക്രബിൾ അങ്ങനെ ഞാൻ അത് വീഡിയോ ചെയ്തിട്ടുണ്ടേ. ആ രണ്ട് സൺസ്ക്രീന് മാത്രം യൂസ് ചെയ്തു, മുഖത്ത് സിറോ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ബട്ട് എൻ്റെ കുരുവിന് ഒരു മാറ്റമില്ല ഗൈസ്. എനിക്ക് കുരു വന്നുകൊണ്ടിരിക്കുകയാണ്, ലോഡ് ലോഡ് കണക്കിന് എനിക്ക് കുരുകളിങ്ങനെ പൊക്കി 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 പൊക്കി, അതും കവിളിൽ മാത്രം പൊക്കി, എനിക്കറിയത്തില്ല അമ്മ ഒരു കുരുവാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ 1.5 മന്തായിട്ട് ഒരു പ്രോഡക്റ്റ് പുതിയ പ്രോഡക്റ്റ് യൂസ് ചെയ്യില്ല, അവർ തന്ന പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ അടുത്ത് പറഞ്ഞു ഇല്ല അങ്ങനെയാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇല്ല കുരു ഉണ്ടാണ് പിന്നെ വെയിലുണ്ട്. ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രോഡക്റ്റ് യൂസ് ചെയ്യണം. അപ്പം എൻ്റെ അടുത്ത് മേക്കപ്പ് യൂസ് ചെയ്യും. ഞാൻ പിന്നെ മേക്കപ്പ് യൂസ് ചെയ്യാറുണ്ട്, അപ്പം മേക്കപ്പ് യൂസ് ചെയ്യണോണ്ടാണ് പിമ്പിൾസ് വന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അല്ല, കാരണം ഇത്രയും വർഷമായിട്ട് ഞാൻ മേക്കപ്പ് യൂസ് ചെയ്യുന്നു, ഇത്രയും വർഷമായിട്ട് ഞാൻ സ്പഞ്ചായാലും ബ്രഷായാലും ഞാൻ ഒരു പൗഡർ ഇട്ടാൽ പോലും ഞാനത് കഴുകാതെ ഞാൻ എഗെയിൻ യൂസ് ചെയ്യുന്ന ഒരാളല്ല. ഞാനിങ്ങനെ പറയുമ്പോൾ അവർ പറയുന്നത് ഇല്ല അങ്ങനെയല്ല, നിങ്ങൾ മേക്കപ്പ് യൂസ് ചെയ്യണോണ്ടാണ്. അങ്ങനെ ഞാൻ എന്തോ വിചാരിച്ചു, ഞാൻ കുറേ നാൾ ഏകദേശം 3 months ബേസായിട്ട് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാതിരുന്നു. എനിക്ക് ഒരു മാറ്റമില്ല ഗൈസ്, എനിക്ക് കുരുവിനൊന്നും ഒരു മാറ്റമില്ല, കുരു വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ആ ഡെർമറ്റോളജിസ്റ്റിനെ കട്ട് ചെയ്ത്, എനിക്കത് വർക്കാവില്ലെന്ന് തോന്നി. ഞാൻ എഗെയിൻ വേറൊരു ഡെർമറ്റോളജിസ്റ്റിനെ അടുത്ത് പോയി. അടുത്ത് പോയിട്ട് ഈ നടന്ന സംഭവങ്ങളെല്ലാം കാരണം ക്ലിയർ ആയിട്ട് ഞാൻ ഡോക്ടറിനടുത്ത് പറഞ്ഞു കൊടുത്തു. ഡോക്ടർ പറഞ്ഞു മേ ബി എൻ്റെ അടുത്ത് പറഞ്ഞു പാലിൻ്റെയും തൈര്, മധുരം ഇതൊക്കെ അവോയ്ഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊരു പോയിന്റാണ്, പാല്, മധുരം, തൈര് ഇതൊക്കെ എൻ്റെ അടുത്ത് അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ അവോയ്ഡ് ചെയ്യാം. അപ്പം ഞാൻ അതുകൊണ്ട് പാലും തൈരൊക്കെ, പാല് അല്ല തൈരല്ല, എൻ്റെ അടുത്ത് പാലുൽപ്പന്നങ്ങൾ കുറയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ തോന്നുന്നു ഞാൻ ഒരു ദിവസം 2 നേരം ചായ കുടിക്കുന്നതാണ്, രാവിലെയും കുടിക്കും വൈകിട്ടും കുടിക്കും. പിന്നെ എനിക്ക് തലവേദനയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കോഫി കുടിക്കും. എനിക്ക് ഭയങ്കര കോഫി ലവറാണ്. എനിക്ക് പ്രത്യേകിച്ച് മസാല ദോശയും ഫിൽറ്റർ കോഫി ഞാൻ അവിടെ മരിച്ചു വീഴും, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു അതുകൊണ്ടാവാം എന്ന് പറഞ്ഞു. എൻ്റെ അവരും എൻ്റെ അടുത്ത് സെയിം കാര്യം പറഞ്ഞു, മേക്കപ്പും പ്രോഡക്റ്റും കുറയ്ക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കുറച്ചു, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞു. അപ്പം അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് പാലിൻ്റെ ഉപയോഗം കുറയ്ക്കാം. അങ്ങനെ പാലിൻ്റെ ഉപയോഗം കുറച്ചു. പാലിൻ്റെ ഉപയോഗം കുറച്ചപ്പോഴെന്ന് വെച്ചാൽ എനിക്ക് കുരു കുറഞ്ഞു ഗൈസ്. സീരിയസ്ലി എൻ്റെ കുരു കുറഞ്ഞു. അതായത് എനിക്ക് മന്ത്ലി ഒരു 10 കുരു വരുമെന്നുണ്ടെങ്കിൽ അതൊരു 6 കുറഞ്ഞു. അതായത് എനിക്കൊരു 6-5 കുരുവൊക്കെ വരണമുള്ളായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ മേ ബി പാലിൻ്റെ ആയിരിക്കും വിചാരിച്ചു. ഞാൻ പാല് കംപ്ലീറ്റ് ഞാൻ ഇപ്പം പാല് ഞാൻ ഒഴിവാക്കിയിട്ട് ഏകദേശം 4 മാസമായി പാല് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് ലൈക്ക് എനിക്ക് എന്നിട്ട് ഇപ്പം വരെ 4 മാസം, എനിക്ക് കുറേ നാൾ മുമ്പ് വരെ എനിക്ക് പാൽ ഒഴിവാക്കിയിട്ടും എനിക്ക് കുരു വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെന്താണ്, ഞാൻ ഇതെല്ലാം ഒഴിവാക്കിയതല്ലേ, എന്തോന്നാ ഞാൻ ബ്രാൻഡുകൾ പുതിയ പുതിയ ബ്രാൻഡുകൾ വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു സ്കിന്ന് ഞാൻ ഇങ്ങനെ എടുത്തേക്കണം, അപ്പോൾ എനിക്ക് ഈ ബസ് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റണില്ല, ലൈക്ക് സീറം ഒന്നും ഞാനിപ്പോൾ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ പഴയ സീറംസ് തന്നെയാണ് ഇപ്പോഴും ഞാൻ റിവ്യൂ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഇല്ല എനിക്കതിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ പുതിയ സീറോ വരുമ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല പറ്റത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞ് അങ്ങ് എനിക്ക് എൻ്റെ സ്കിന്നിൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ ഇതാണ്, അപ്പോൾ എനിക്ക് പുതിയ ബ്രാൻഡൊന്നും എടുത്ത് നോക്കാൻ, ഇപ്പോൾ lip balm, under arm roll on, face wash ഇതൊക്കെയാണ് ഓക്കെ, പക്ഷേ സീറം മോയ്സ്ചറൈസർ ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഓക്കെ ഞാനതങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് കുറേ നാളായിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയും, അപ്പോൾ എനിക്കിങ്ങനെ കുരു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഓക്കെ കുരു വരണത് ഓക്കെ കുഴപ്പമില്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, എന്തോ എനിക്ക് മനസ്സിലായി എന്തോ എനിക്ക് ഇൻറ്റേർണലി ഉള്ള പ്രോബ്ലമാണ്. അങ്ങനെ ഞാൻ 8000 രൂപയ്ക്ക്, നിങ്ങൾ കേട്ടോ, 10,000 രൂപയ്ക്ക് 2000 രൂപ കുറവ്, 8000 രൂപയ്ക്ക് എൻ്റെ ഹോർമോൺസിൻ്റെ ഫുള്ള് ടെസ്റ്റ് ചെയ്തു. ഞാനൊരു വീഡിയോ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ള് ടെസ്റ്റ് ചെയ്തപ്പം എനിക്ക് മനസ്സിലായി കുറേ ഹോർമോൺസ് ഭയങ്കര തെറ്റി തെറ്റിയായി, ചിലത് ബോർഡർ ലൈനാണ്, ചിലത് കുറേ കൂടുതലാണ്, ചിലത് ഒട്ടുമില്ല, കറക്റ്റായിട്ടുള്ള ഒന്നോ രണ്ടോ ഹോർമോൺസ് പോലും ഇല്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ 2-3 ഹോർമോൺസൊക്കെ പ്രശ്നമാണ്. അങ്ങനെ ഞാൻ എന്താ വെച്ചാൽ എൻ്റെ ഹോർമോൺസ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. ചെയ്തപ്പോഴത്തേക്കും എക്സസൈസ് ഒക്കെ ചെയ്തു. ഓക്കെ എൻ്റെ ഹോർമോണൽസൊക്കെ ബാലൻസ് ആയി. പക്ഷേ എഗെയിൻ എനിക്ക് കുരു വരുന്നുണ്ട് ഗൈസ്. അപ്പം ഞാൻ പിന്നെ എനിക്ക് കുരു വരാനുള്ള ഹോർമോണൽ ഇംബാലൻസ് ഒന്നുമില്ല. ഒറ്റ സെക്കൻഡ് ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ, ഇനി എന്തായാലും കുരു വന്നുകൊണ്ടിരിക്കണം. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ എനിക്ക് ഫുഡ് കഴിക്കാൻ വയ്യ. ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വയറ് ബ്ലോട്ടെന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും ഒന്നും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്ത് കുടിച്ചാലും വയറൊരു ചെമടുണ്ട്. ഞാൻ പച്ചവെള്ളം കുടിച്ചാൽ പോലും എനിക്ക് 4 മാസം പ്രഗ്നൻ്റ് ആയ പോലെയാണ് എൻ്റെ വയറ്. ഞാൻ ഇങ്ങനെ കാരണം എനിക്കെന്തിന് ഇത്രയും വയറ്? കാരണം എനിക്ക് വയറുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് വയറുണ്ട്, കാരണം എനിക്ക് ഫാമിലി ജനറ്റിക്കായിട്ട് അമ്മയ്ക്കും വയറുണ്ട്, എനിക്കും വയറുണ്ട്, അങ്ങനത്തെ ഒരു ബോഡി ടൈപ്പാണ് എൻ്റെത്. പക്ഷേ എനിക്കിങ്ങനെ വയറ് വന്നുകൊണ്ടുമ്പോൾ എനിക്കെന്ത് ഇത്രയും വയറ്, ഒന്നും കഴിക്കാൻ വയ്യ. അതായത് ഞാനൊരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചാൽ പോലും എൻ്റെ വയറ് ബ്ലോട്ടാവും. പിന്നെ എനിക്കെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും ക്ഷീണവും, വയറിങ്ങനെ എനിക്ക് ഈ വയറും കൊണ്ട് എവിടെയെങ്കിലും പോയി ഇരുന്നാൽ മതി അങ്ങനത്തെ ഒരവസ്ഥയായിപ്പോയി വെച്ചാൽ അങ്ങനത്തെ അതാ ആ സമയത്ത് മുഖം നിറച്ച് കുരു, കവിള് മാത്രമല്ല താടി നെറ്റിയ ഫോട്ടോ കൊടുത്തേക്കാം. എനിക്ക് കുരു ഇല്ലാത്ത സ്ഥലം, മുഖം നിറച്ചു, അതും പാണ്ടം പാണ്ടം കുരുക്കളെന്ന് വെച്ചാൽ സ്കിന്നിനടിയിൽ എന്തോ വലിയ ടിഷ്യൂ ഉരുട്ടി വെച്ചേക്കണ അത്രയ്ക്ക് കുരുക്കൾ, അമ്മാതിരി ഇൻഫ്ലമേഷൻ എൻ്റെ മുഖത്ത്. അപ്പം ഞാൻ വിചാരിച്ചു അതെന്താ അങ്ങനെ എനിക്ക് ഇങ്ങനെ കുരു വരാൻ, അതെന്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. എന്നിട്ട് എനിക്ക് ഒട്ടും പറ്റില്ല. പിന്നെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം വെച്ചാൽ എനിക്ക് ബാത്റൂമിൽ പോണത്, ഞാനിപ്പോൾ ഒരു സാധനം കഴിച്ചാൽ അതേപോലെ ബാത്റൂമിൽ പോകും. ഞാനിപ്പോൾ ഒരു ഇപ്പം എക്സാമ്പിൾ ഞാൻ പറയുന്നത്, ഞാനിപ്പം ബിരിയാണി കഴിച്ചാൽ അത് ഞാൻ കഴിച്ച ഉടനെ എനിക്ക് ബാത്റൂമിൽ പോകണം. ഞാൻ ഒന്നും ഇപ്പം ഞാനൊരു ക്യാരറ്റ് കഴിച്ചാലും എനിക്ക് അതേപോലെ ബാത്റൂമിൽ പോകണുണ്ട്. Because ഒന്നും ബോഡിയിൽ ഒന്നും വലിച്ചെടുക്കാതെ ഞാൻ കഴിക്കുന്ന അതേപോലെ പോകുന്നു. ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, വയറൊടുക്കത്തെ വേദന. പിന്നെ ഞാൻ 2-3 തവണ എൻ്റെ സ്റ്റൂളിൽ, അതായത് ഞാൻ എൻ്റെ മോഷനിൽ ബ്ലഡ് കണ്ട്. അപ്പം ഞാൻ ഞെട്ടി ഗൈസ്, ഞാൻ ഞെട്ടി. കാരണം സെറ്റാണ്, നമ്മൾ മൂക്കിൽ കൂടെ ബ്ലഡ് വന്നാലോ, ചെവി കൂടെ ബ്ലഡ് വന്നാലോ, വായിൽ കൂടെ ബ്ലഡ് വന്നാലോ, സ്റ്റൂളിൽ കൂടെ, അതായത് നമ്മുടെ മോഷനിൽ കൂടെ, നമ്മൾ ബാത്റൂമിൽ പോകുമ്പം, അതായത് നമ്മൾ ഇതെന്താ പറയുക, നമ്മൾ മോഷൻ പോകുമ്പോഴത്തേക്ക് അതിൽ കൂടെ ബ്ലഡ് വന്നാലോ നമ്മൾ വിചാരിക്കണം നമുക്ക് ക്യാൻസറാണ്. സീരിയസ്ലി ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. കാരണം മിന്നാര സിനിമ കണ്ട നാളുകളിൽ ഞാൻ വിചാരിക്കണം മൂക്കിൽ കൂടെ ബ്ലഡ് വന്നാൽ ക്യാൻസറാണ്. ആ ഒരു ഇപ്പം 25 വയസ്സാണ്, എനിക്ക് അത്ര മെച്യൂരിറ്റി ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കണം ഈ ഒരു കാര്യത്തിൽ. എന്നിട്ട് ഞാൻ രാത്രി ഇരുന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യണേ, ബ്ലഡ് വന്ന് കണ്ടപ്പം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യണം. നോക്കിയപ്പം ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് സ്റ്റൂളിൽ ബ്ലഡ് വരണത് ഒന്നെങ്കിൽ ആമാശയ ക്യാൻസർ, അല്ലെങ്കിൽ എന്തോ കോളോൺ ക്യാൻസർ. ഞാൻ ഇങ്ങനെ ആലോചിക്കണം, ക്യാൻസർ, ഓക്കെ ക്യാൻസർ വന്നാലും ഞാനത് ആരെയും കളിയാക്കുന്ന ഒന്നുമല്ല. കാരണം എൻ്റെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാണ്. ഞാൻ ഇങ്ങനെ അയ്യോ ക്യാൻസർ, ക്യാൻസർ വന്നാൽ വീട് പണി ഒന്നും ആയില്ല. ഞാൻ ഇങ്ങനെയാണ് ഈ രാത്രി ഞാൻ ഇവിടെയാണ് ബെഡിട്ടേക്കണത്. അന്ന് ആ സമയത്ത് ഇവിടെയാണ് ബെഡിട്ടിരുന്നത്. ഞാൻ കിടന്ന് എൻ്റെ കണ്ണിൽ കൂടെ ഇങ്ങനെ വെള്ളമൊഴിയാണ്, വീട് പണി ഒന്നും ആയില്ല, അമ്മയും മാളും ഭവാനി എന്തിനേയും. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഭവാനി ഞാൻ തട്ടിപ്പോവല്ലേ, വീട് പണി കഴിയുന്നവരെ എനിക്ക് ആയുസ് തരണേ, എനിക്ക് ഒരു ദിവസമെങ്കിലും ആ വീട്ടിൽ കിടക്കാൻ പറ്റണേ. ഇതിനകത്ത് ഞാൻ ഇങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്, എനിക്ക് വീട് പണി, എനിക്ക് വീട്ടിൽ ഒരു ദിവസമെങ്കിലും കിടക്കാൻ എനിക്ക് ഒരു തരണേ, ഞാൻ സ്വന്തം വീട്ടിൽ ഇന്നേ വരെ ഞാൻ കിടന്നിട്ടില്ല, ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് ഞാൻ വിചാരിച്ച് എന്തായാലും മരിക്കും.
എന്തായാലും ലാസ്റ്റ് സ്റ്റേജ് ഇങ്ങനെ വിചാരിക്കണം, എൻ്റെ ഇതാണ് ലാസ്റ്റ് സ്റ്റേജാണ്, അപ്പം എന്തായാലും ഇനി രക്ഷപ്പെടാൻ പോണില്ല ഒക്കെ ചിന്തിച്ചു. അന്ന് എനിക്ക് മനസ്സിലായി ഞാൻ ഇത്രയും വൃത്തിയായിട്ടൊരു ഓവർ തിങ്കറാണെന്ന്. ഞാൻ ഇച്ചിരി ബ്ലഡ് ഉണ്ടത് ഞാൻ വേറെ എങ്ങോട്ടൊക്കെ പോയി. ഞാൻ വിചാരിച്ചു എത്ര രൂപ ആവും ചികിത്സയ്ക്ക്, അപ്പം വീട് വയ്ക്കാൻ എൻ്റെ പൈസ കാണൂല, ചികിത്സയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീട് വയ്ക്കാൻ എൻ്റെ പൈസ കാണില്ല. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, ആശുപത്രിയിലൊന്നും പോകണ്ട, ചികിത്സിക്കണ്ട, ആരും ഒന്നും അറിയിക്കണ്ട, ചാവെങ്കിൽ ചാവട്ട്, വീട് പണി തീർക്കുക. ഇതാണ് എൻ്റെ മൈൻഡ് സെറ്റ്. കാരണം ഹോസ്പിറ്റലിൽ പോയി എനിക്ക് എന്തായാലും ആണെന്ന് അറിഞ്ഞ് പിന്നെ ചികിത്സയ്ക്ക് എൻ്റെ കയ്യിൽ പൈസയില്ല, ആ പൈസ വീട് വയ്ക്കാൻ വെച്ചേക്കണ പൈസ എടുത്ത് ഞാൻ ചികിത്സിക്കുകയാണ്. അപ്പം ഞാൻ ഇല്ല, അങ്ങനെയൊക്കെ ഒരു മൈൻഡ് സെറ്റാണ്. ഞാൻ എൻ്റെ അത്രയും സങ്കടം കണ്ട് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് എൻ്റെ കണ്ണൊക്കെ തടിച്ച് ഒരാൾക്ക് ഞാൻ ഇങ്ങനെ എന്നെ ഒരാൾ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്തിൻ്റെ കണ്ണിങ്ങനെ ഇരിക്കണം? ഞാൻ പറഞ്ഞു ഇല്ലടാ എനിക്ക് വയ്യ. പറഞ്ഞു നീ ഇതിൽ കരഞ്ഞെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു മരപ്പാഴേ, എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു മരപ്പാഴേ ഏതെങ്കിലും ഗ്യാസ്ട്രോളജിസ്റ്റിനെ കൊണ്ട് കാണിക്ക്, അവിടെ ഇത് നിനക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇല്ല ഞാൻ പോവും, ഞാൻ എന്തായാലും മരിക്കും, അപ്പം പിന്നെ ഇനി ഒരു പൈസ ചിലവാക്കാൻ എനിക്ക് വയ്യ, ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ഗ്യാസ്ട്രോളജിസ്റ്റിനെ കണ്ടപ്പോഴാണ് ഗൈസ് ഗ്യാസ്ട്രോളജിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞത് എൻ്റെ സിംറ്റംസ് ഒക്കെ കണ്ടിട്ട് എൻ്റെ അസുഖം IBS, irritable bowel syndrome, ഇതാണ് എൻ്റെ അസുഖത്തിൻ്റെ പേര്. ഞാനങ്ങോട്ട് കാട് കയറി ചിന്തിച്ച് അങ്ങനെ ഇങ്ങനെ. ഓ ആ സമയം ഞാൻ എന്താണെന്നറിയോ, ഞാൻ ആ സമയം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഭഗവാനെ ഇത്ര പേർക്ക് അങ്ങനെ അസുഖങ്ങളുണ്ട്, ക്യാൻസർ കൊണ്ട് അവരെയൊക്കെ നീ രക്ഷിക്കണേ, ഇങ്ങനെ പ്രാർത്ഥിച്ചു. കാരണം നമ്മൾ ഒരു സമയം നമ്മൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മളെ ഫാമിലിക്ക് ആരുമില്ല എന്നുള്ളൊരിത് വരുമ്പോഴത്തേക്കും നമ്മളറിയാൻ നമ്മളൊന്നും ഒരു വല്ലാത്തൊരവസ്ഥയിലോട്ടായി പോകും ഗൈസ്. സോ ഇനി അടുത്തത് എൻ്റെ ആ ഒരു സിംറ്റംസ് കണ്ടിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു ഇന്നതാണ് പ്രശ്നം, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്ന് പറഞ്ഞപ്പം ഹോൾ സെറ്റ്. ഇപ്പം എൻ്റെ അസുഖത്തിൻ്റെ പേരാണ് irritable bowel syndrome, IBS. IBS എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ അസുഖം എന്താണെന്ന് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്ന നമ്മളെ കുടല്, അതായത് കുടല് പ്രവർത്തിക്കാതിരിക്കുക, കുടൽ നല്ല പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ കുടല് പ്രവർത്തിക്കാതിരിക്കുക, അതാണ് IBSൻ്റെ. അതായത് IBSൻ്റെ റീസൺ ഇതുവരെ കറക്റ്റായിട്ട് ഒന്നും കണ്ടുപിടിച്ചില്ല. ലൈക്ക് IBS എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, കൂടുതലും വെസ്റ്റേൺ സൈഡിലാണ് വരുന്നത്, ലൈക്ക് വെസ്റ്റേണിലോട്ടാണ് വരുന്നത്. പക്ഷേ IBS എന്ന് പറഞ്ഞ സംഭവം നമ്മളിടയിലും 15 മുതൽ 40 വയസ്സായ ആൾക്കാരിൽ കാണുന്നത് കോമൺ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് കോമൺ അല്ലാത്ത എപ്പോഴാണെന്ന് വെച്ചാൽ എൻ്റെ മുഖത്ത് പിമ്പിൾസ് വന്നപ്പോഴാണ് എനിക്കിത് ഭയങ്കര, എൻ്റെ ക്ലിയർ സ്കിൻ അല്ലായിരുന്നു, അപ്പം പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്കിത് സഹിക്കാൻ പറ്റാണ് പോയത്. സോ സിംറ്റംസ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് അബ്ഡോമിനൽ പെയിൻ വരും, അതായത് വയറ് വേദനയായിരിക്കും, നമ്മൾ വിചാരിക്കും പീരീഡ്സ് ആയി, ഞാൻ അങ്ങനെ വിചാരിക്കും എനിക്ക് പീരീഡ്സ് ആയി കാണും, അല്ലെങ്കിൽ മോശം പോണ സമയത്ത് ഭയങ്കര വേദനയെന്ന് വെച്ചാൽ ഗൈസ് നമ്മൾ കരഞ്ഞു പോവും, അത്രയ്ക്ക് പെയിനാണ് ചില സമയത്ത് മോശം പോകുമ്പോഴത്തേക്ക്. പിന്നെ നമുക്ക് വേറൊരു സിംറ്റം വെച്ചാൽ ചിലർക്ക് ഡയേറിയ വരും, ചിലർക്ക് കോൺസ്റ്റിപ്പേഷനും വരും. എനിക്ക് രണ്ട് പറ്റുണ്ട്. എനിക്ക് കോൺസ്റ്റിപ്പേഷൻ ഉള്ള സമയത്താണ് എനിക്ക് ബ്ലഡ് വന്നത്. കാരണം നമ്മൾ അത്രയും പ്രഷർ കൊടുക്കുമ്പോഴത്തേക്കും മുറിഞ്ഞിട്ടോ വല്ലതും വരുന്നത്. അപ്പം ഡോക്ടർ is common ആണെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എല്ലാ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് വേറെ സീനൊന്നുമില്ല. ആൻഡ് പിന്നെ വന്ന ഡയേറിയ, നമ്മൾ എന്ത് കഴിച്ചാലും ലൂസ് ലൂസ് ലൂസായിട്ട് പോകും. അതായത് പിന്നെ നമുക്ക് ബാത്റൂമിൽ പോകണം, പിടിച്ചു വയ്ക്കാൻ പറ്റില്ല. അതായത് നമുക്കൊരിതുണ്ടായിരുന്നു, നമുക്കൊരു പവറുണ്ട്, ബാത്റൂമിൽ വേണം നമുക്ക് പിടിച്ചു വയ്ക്കാൻ പറ്റും. അതായത് ഓക്കെ, ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി ബാത്റൂമിൽ പോകണം, പക്ഷേ ഇവിടെ വൃത്തിയില്ല, വേറൊരു സ്ഥലത്ത് പോകാൻ നമുക്ക് പിടിച്ചു വയ്ക്കാൻ പറ്റും. പക്ഷേ ഇതങ്ങനെ പിടിച്ചു വയ്ക്കാൻ പറ്റില്ല ഗൈസ്, നമ്മളെ കൺട്രോൾ തെറ്റിപ്പോവും. നമുക്ക് പോയ പോലെ അത്രയ്ക്കും ഡിഫിക്കൽട്ടാണ്. നമ്മുടെ വയറും നമ്മുടെ ആ ഒരു ഏരിയയൊക്കെ ഭയങ്കര പെയിനാണ്. നമ്മൾ പോണ സ്റ്റൂളിൽ മ്യൂക്കസ് ആണ്, അതായത് ലൈക്ക് മ്യൂക്കസ് കണക്കത്തൊരു ഫ്ലൂയിഡ് എപ്പോഴും ഉണ്ടാവും. അപ്പം നമുക്ക് എന്താണെന്നറിയോ, നമുക്ക് പിന്നെ ഒന്നുണ്ടാവുമെന്ന് വെച്ചാൽ നമുക്കൊന്ന് കഴിക്കണം, നമ്മൾ എന്ത് കഴിച്ചാലും നമുക്ക് ബാത്റൂം വേണം. ഞാൻ ഇങ്ങനെയായിരുന്നു സീരിയസ്ലി. എൻ്റെ സിംറ്റം വെച്ചാൽ എനിക്ക് വെള്ളം കുടിച്ചാലും ബാത്റൂമിൽ പോകണം, എനിക്കൊന്ന് ചോറ് കഴിച്ചാൽ എനിക്ക് അപ്പം ബാത്റൂമിൽ പോകണം, എനിക്കൊരു ബിരിയാണി കഴിച്ചാൽ അപ്പം ബാത്റൂമിൽ പോകണം, എനിക്ക് എന്ത് കഴിച്ചാലും അപ്പം ബാത്റൂം. എന്തൊരു പ്രശ്നം, നമുക്ക് പുറത്തിറങ്ങി നമ്മളൊരു എവിടെയെങ്കിലും പോയി ഒരു കല്യാണത്തിന് പോയപ്പോൾ കല്യാണത്തിന് നിന്ന് കഴിച്ചാൽ പോലും നമുക്ക് ആ സെക്കൻഡ് ബാത്റൂമിൽ പോകണം. Wow, it's just looking like a wow. Reason എന്ന് പറയുന്നത് നമ്മുടെ കുടലിൻ്റെ ഓവർ ആക്ടിവിറ്റിയാണ്. അതായത് ഒരു കുടൽ ഒരു 5 മണിക്കൂർ, എക്സാമ്പിളാണ് പറയുന്നത്, 5 മണിക്കൂർ പ്രവർത്തിക്കേണ്ട കുടലിനെ ഞാനൊരു 50 മണിക്കൂർ ഒരു ദിവസം കൊണ്ട് പ്രവർത്തിപ്പിക്കും. കാരണം അമ്മാതിരി ഫുഡ് അടിച്ച് കയറ്റിയിട്ട് കുടലിന് പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആൻഡ് ഓൾസോ ചില ഫുഡ്സ് നമുക്ക്, ചില ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ ചില ഫുഡ്സ് നമുക്ക് നമ്മുടെ ബൗളിന് പ്രശ്നം, അതായത് വയറ്റിന് പ്രശ്നമാണ്. പിന്നെ സ്ട്രെസ് ആൻഡ് ആൻസൈറ്റി, അതിന് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. സ്ട്രെസ്സിനേക്കാളും എനിക്ക് ആൻസൈറ്റി ഉണ്ട്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങോട്ട് ആൻസൈറ്റിയൊക്കെ കളഞ്ഞു, വരണെടുത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിലായതുകൊണ്ട് സ്ട്രെസ് ആൻഡ് ആൻസൈറ്റി ഉള്ളതുകൊണ്ട് ആൻസൈറ്റി ഇല്ലാത്തതുകൊണ്ട് സീനില്ല, മനസ്സിലായോ? Stress and anxiety. അപ്പോൾ സ്ട്രെസ്സും ആൻസൈറ്റിയും കൂടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് കണക്ക് വയറിനൊരു പ്രശ്നമാണ്. പിന്നെ നമ്മളെ ഗട്ട് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ ആണ്. കാരണം നമ്മുടെ വയറിന് സുഖമില്ലെങ്കിൽ ഗായ്സ് നമ്മൾ ഒരു തേങ്ങ നടക്കത്തില്ല, നമ്മളെ പരിപാടികളൊന്നും നടക്കത്തില്ല, നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റത്തില്ല, നമ്മളെപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, നമുക്കൊരു ഭയങ്കര മൂഡ് സ്വിങ്സ്, നമ്മളൊരു വല്ലാത്ത അവസ്ഥയെ കൂടെ കടന്നു പോകും. സോ എപ്പോഴും എന്തിനേക്കാളും ഗട്ടിന് പ്രാധാന്യം കൊടുക്കുക. Gut health is very very important. ഡോക്ടറിൻ്റെ അടുത്ത് പോയ സമയത്ത് ഡോക്ടർ എനിക്ക് തന്ന ഒരു മെഡിസിനാണ് പ്രോബയോട്ടിക് എന്ന് പറഞ്ഞ ഒരു കുപ്പി ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ക്യാപ്സ്യൂൾ, ഒരു ടാബ്ലറ്റ്, പ്രോബയോട്ടിക് ടാബ്ലറ്റ്സ് എൻ്റെ അടുത്ത് ഒരു ദിവസം ഒരെണ്ണം വെച്ച് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പ്രോബയോട്ടിക് ടാബ്ലറ്റ് ഞാൻ 2 ദിവസം കഴിച്ചതും എൻ്റെ ഹോൾ ബ്ലോട്ടിങ്, എനിക്ക് ബാത്റൂമിൽ പോകാൻ വരണത്, എൻ്റെ എല്ലാ പ്രശ്നവും സോൾവ് ആയെന്ന് വെച്ചാൽ സീരിയസ്ലി ഗായ്സ് എൻ്റെ പ്രശ്നം സോൾവായി. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഫുഡ് എൻ്റെ അടുത്ത് അന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഡയറ്റ് നോക്കണം, ഒരുപാട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പ്രോബയോട്ടിക് ആയിട്ടുള്ള ഫുഡ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ആ സമയത്തൊക്കെ അല്ല, പക്ഷേ എൻ്റെ ആ ഒരു സാധനം സോൾവ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി. ആൻഡ് ഡിസംബർ ഹാഫോട് കൂടി ഞാൻ പിന്നെ എൻ്റെ ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി തുടങ്ങി. എൻ്റെ ഡയറ്റ് നോക്കാൻ വേണ്ടി. ഇപ്പോൾ ഈ പ്രോബയോട്ടിക് ക്യാപ്സ്യൂൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ്റിനകത്ത് ട്രില്യൺസ് ഓഫ് നല്ല അടിപൊളി നല്ല ബാക്ടീരിയ ഉണ്ട്. പ്രത്യേകിച്ച് 3 ടൈപ്പ് ഓഫ് ഇതാണ് വരുന്നത്. ഒന്ന് ലാക്ടോബേസിലസ്, എല്ലാവർക്കും അറിയാം, നമ്മുടെ പാലുൽപ്പന്നങ്ങളെ ദഹിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ലാക്ടോബേസിലസ് എന്ന് പറയുന്നത്. ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ അതെന്ന് പറയുന്നത് നമ്മുടെ കുടലിൻ്റെ ഇന്നർ ലൈനിങ് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, നമ്മുടെ കുടലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ബാക്ടീരിയയാണ് ബൈഫോ ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ ബൈഫിഡോ ബാക്ടീരിയ. ഇത് ഇന്നർ ലൈൻ പ്രൊട്ടക്ട് ചെയ്യുന്നതോടുകൂടി നമ്മൾ IBS എന്ന് പറഞ്ഞ സിൻഡ്രോം കുറയ്ക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, IBS വരാനുള്ള കാരണം ഈ ബാക്ടീരിയയുടെ കുറവായിരിക്കാം. IBS അങ്ങനെയുള്ള അസുഖങ്ങൾ, അങ്ങനെ പല അസുഖങ്ങളും നമ്മളെ ഹെൽത്തിലേക്ക് നമ്മൾ എന്താ പറയുക, നമ്മളെ കുടലിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ഈ ഒരു ബാക്ടീരിയ. ആൻഡ് നെക്സ്റ്റ് വരുന്നൊരു ബാക്ടീരിയ ഒന്ന് സക്കാരോമൈസീസ് ബൈലോഡിയം എന്ന് പറഞ്ഞ ബാക്ടീരിയ ആണ്. ആൻഡ് ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ എന്തെങ്കിലും ടോക്സിൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബാക്ടീരിയ അടിപൊളിയാണ്. നമ്മൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഫുഡ് പോയ്സൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാക്ടീരിയ ഫുള്ള് ചാവും ഗൈസ്. ഓക്കെ, എന്ന് വെച്ചാൽ ഭയങ്കര ഹെവി ഫുഡ് പോയ്സൺ ഒക്കെ വരാണെന്നുണ്ടെങ്കിൽ നമ്മളെ കുടലൊക്കെ സീനാണ്. ഓക്കെ, സ്ട്രെസ്സ്, അത് ഞാൻ പറഞ്ഞല്ലോ, സ്ട്രെസ്, ആൻസൈറ്റി, പിന്നെ ആൻറ്റിബയോട്ടിക്, പെയിൻ കില്ലേഴ്സ്. ഞാൻ എൻ്റെ ലൈഫ് ടൈമിൽ ഒരുപാട് പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് സ്ഥിരം മൈഗ്രെയിൻ ആയിരുന്നു. എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് പെയിൻ കില്ലേഴ്സ് ആയിരുന്നു. കാരണം എന്നും ദൂരെയൊക്കെ പഠിച്ചിട്ട് വരുമ്പോഴത്തേന് എപ്പോഴും തലവേദനയുണ്ട്. പിന്നെ വിശന്നിരിക്കണത് നിങ്ങൾക്കറിയായിരിക്കും, വിശന്നിരിക്കുമ്പോഴത്തേക്ക് ഒടുക്കത്തെ മൈഗ്രെയിൻ ആയ സമയത്ത് ഞാൻ നമുക്ക് അന്ന് ആ മുമ്പൊന്നും ഒന്നും കഴിക്കാൻ പോലും ഇല്ലാതെ രാത്രി ഉറങ്ങാതെ ബഹളവും അടിയും പറക്കിക്കെട്ടലും ഓടലും വിളിയൊക്കെ ആയിട്ട് ആ ഒരു സമയത്ത് ഒന്നും കഴിക്കാൻ പറ്റാൻ നടന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ കൊണ്ടുള്ള എനിക്ക് മൈഗ്രെയിൻ ആണ്. അപ്പോൾ പെയിൻ കില്ലർ അല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം എന്നും എന്നെ ഒരിടത്ത് ഒരു ഡോക്ടറിൻ്റെ പുറത്ത് കൊണ്ടുപോയി ചികിത്സിക്കാനോ അല്ലെങ്കിൽ എനിക്ക് എന്നും കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് വാങ്ങിച്ചു തരാനോ ആരും ഇല്ലാത്തതുകൊണ്ട് only dependent on pain killers. പിന്നെ ജങ്ക് ഫുഡ്, അമിതമായിട്ടുള്ള ജങ്ക് ഫുഡ് അത് നിങ്ങൾക്ക് പറയേ വേണ്ട. എനിക്ക് മുമ്പ് എനിക്ക് അധികം ഫുഡൊന്നും കിട്ടിയിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ആർത്തിയായിരുന്നു ഗൈസ് ഫുഡിൻ്റെ അടുത്ത്. ആർത്തി എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞു, എനിക്ക് പുറത്തിറങ്ങി കുറേ ഫുഡ് വാങ്ങിച്ച് കഴിക്കണം, അമ്മാതിരി ആർത്തിയായിരുന്നു. അങ്ങനെ ഈ ഒരു ആർത്തിയുടെയൊക്കെ ഫലമായിട്ട് എൻ്റെ വയറ്റിലുണ്ട് നല്ല ബാക്ടീരിയകളെല്ലാം ചത്തുപോയി. ചത്തുപോയത് കൊണ്ട് തന്നെ എൻ്റെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, എനിക്ക് ബ്ലോട്ടിങ് വരുന്നുണ്ട്, എൻ്റെ വയറ്റിൽ ഇൻഫ്ലമേഷൻ വരുന്നുണ്ട്. ഇൻഫ്ലമേഷൻ ആയതുകൊണ്ട് തന്നെ കവിളിൽ നിറയെ കുരുങ്ങളും വന്നു. അപ്പം ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഡിസംബർ ലാസ്റ്റോട് കൂടി ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ ഒരു ടിൽ ഡേറ്റ് വരെ ഞാൻ എൻ്റെ ഡയറ്റിൽ ഒരുപാട് കാര്യങ്ങൾ, ഒന്ന് പാലുൽപ്പന്നങ്ങളുമായിട്ടുള്ള ഒന്നും ഞാൻ കഴിക്കുന്നില്ല. ഏകദേശം കുറേ നാളായി പാലുൽപ്പന്നങ്ങൾ, പാലോ ചായ കുടിച്ച് കുറേ ഗ്രീൻ ടീ ആണ് ഞാൻ കുടിക്കുന്നത്. എൻ്റെ ഫുഡ് ഡയറ്റ് ഞാനൊരു വീഡിയോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ, നമുക്ക് ചെയ്യാം. ആൻഡ് എനിക്കിപ്പം എൻ്റെ കവിള് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് റെഡിഷ് ആയിട്ട് നിൽപ്പുണ്ട്. അത് പിമ്പിൾസ് വന്നിട്ട് മാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്രീം ഇട്ടേക്കുന്നതാണ്. അത് ഞാനൊരു വീഡിയോ ചെയ്യാം, കാരണം ഇപ്പം ഞാൻ അത് ജസ്റ്റ് റിവ്യൂ ചെയ്യുന്നതേ ഉള്ളൂ. ആ വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാം, പക്ഷെ പോയിട്ട് ഞാൻ റിവ്യൂ ചെയ്യാം.
ഒരുപാട് പേര്, ഒരുപാട് സെലിബ്രിറ്റീസ് ഭയങ്കര ഹൈപ്ഡ് പ്രോഡക്റ്റ് ആയിരുന്നു. ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. ഞാൻ എന്തായാലും നോക്കിയിട്ട് പറയാം. ഇപ്പം എനിക്ക് പിമ്പിൾസ് വരുമെന്ന് വെച്ചാൽ മുമ്പത്തെ പോലത്തെ പിമ്പിൾസ് ഇല്ല. ബട്ട് എനിക്ക് ഒന്നോ രണ്ടോ ഒക്കെ ചില സമയത്ത് വരാറുണ്ട്. വരുമ്പോൾ നല്ല മുതുക്ക് കുരുകളായിരിക്കും. പിന്നെ എനിക്ക് പറയുന്ന കാര്യം, ഓരോ ദിവസവും ഞാൻ കഴിക്കുന്ന ഫുഡ് എഴുതി വയ്ക്കും. ഞാൻ രാവിലെ ഗ്രീൻ ടീ കുടിച്ചു, പലഹാരമായിട്ട് ഞാൻ ദോശ കഴിച്ചു, ഉച്ചയ്ക്ക് ഞാൻ ഇന്നത് കഴിച്ചു, ഇതെല്ലാം കഴിച്ചു വയ്ക്കും. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം നോക്കും എനിക്ക് എവിടെ കുരു വന്നില്ല, ഏത് ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് കുരു വന്നു, ഏത് കഴിച്ചപ്പോൾ വന്നില്ല. ഏകദേശം ഞാനിതൊരു 3 മാസം എടുത്താണ് എനിക്ക് മനസ്സിലായത് ഇന്ന ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് ഇന്ന പ്രശ്നം വരും, ഇന്നത് കഴിക്കുമ്പോൾ ഇന്ന പ്രശ്നം വരും എന്നുള്ളത്. So it's take time. But seriously നിങ്ങളിപ്പോൾ പലർക്കും പിമ്പിൾസ് ഒക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് PCOD ഇല്ല, PCOS ഇല്ല, തൈറോയിഡ് ഇല്ല, നിങ്ങൾക്ക് ഓയിലിൻ്റെ പ്രശ്നമില്ല, നിങ്ങൾക്ക് വേറെ ഹോർമോണൽ ഇംബാലൻസും ഇല്ല, പക്ഷെ നിങ്ങൾക്ക് മുഖത്ത് കുരുവുണ്ട്. മേ ബി ഇതുകൊണ്ടായിരിക്കാം, ചില ഫുഡിൻ്റെ കൊണ്ടായിരിക്കാം, ചില നിങ്ങൾക്ക് IBSO പ്രോബയോട്ടിക്സിൻ്റെയൊക്കെ കുറവ് കൊണ്ടായിരിക്കാം. സോ അത് നിങ്ങളൊരു വയറ്റിനൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചോ, ആ ഒരു ഗ്യാസ്ട്രോളജിസ്റ്റിനെ കാണണം. വയറ്റിന് പ്രശ്നമുണ്ടെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ നിൽക്കരുത്, ഗ്യാസ്ട്രോളജിസ്റ്റിനെ കാണാം. പിന്നെ ഞാൻ ഇപ്പോൾ 2-3 ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായ കാര്യം, പലർക്കും ഇതറിയില്ല, പലർക്കും ഇതറിയില്ല. പലരും വിചാരിച്ചു വെച്ചേക്കുന്നത് നമ്മൾ മേക്കപ്പ് ഇടണോണ്ട്, നമ്മൾ പ്രോഡക്റ്റ് യൂസ് ചെയ്യണോണ്ട് കുരുവണ്ണല്ല. നമുക്ക് പലർക്കും ഈ IBS എന്നുള്ളൊരു സിൻഡ്രോം ഉണ്ട്, ലീക്കി ഗട്ട് സിൻഡ്രോം എന്നുള്ളൊരു സംഭവം ഉള്ളത് ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, നല്ലൊരു ഗ്യാസ്ട്രോളജിസ്റ്റിനെ കാണുക. കാരണം എൻ്റെ അനുഭവം, ഞാൻ ഭയങ്കര ലേറ്റായിട്ടാണ് കൊണ്ട് കാണിച്ചത്. സീരിയസ്ലി ഭയങ്കര ലേറ്റായിപ്പോയി. ഞാനത് ഡയഗ്നോസ് ചെയ്യാൻ എൻ്റെ കാര്യത്തിൽ ഭയങ്കര ലേറ്റായിപ്പോയി. പക്ഷെ അത് നിങ്ങൾക്ക് നിങ്ങളെ കാര്യത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. അപ്പം അതുകൊണ്ട് പറയാണ്, സോ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി കാണിക്കുക. ഇത് ആരും പറഞ്ഞു തരാനില്ല. ഇത് എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായപ്പോഴാണ് ഓക്കെ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കൊരു വരുമ്പോഴേ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ. സോ നിങ്ങൾക്കിപ്പം PCOD, PCOS, hormonal imbalance ഉള്ള ഒന്നുമില്ല, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരു എന്തുകൊണ്ട് വരണം എന്ന് അറിഞ്ഞുകൂടാ. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ഫുഡിൻ്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പം വയറിൻ്റെ പ്രശ്നമായിരിക്കും. അത് നല്ലൊരു ഡോക്ടറിനെ കൊണ്ട് കാണിക്കുക. അപ്പം ഡോക്ടറിനെ കൊണ്ട് കാണിച്ചിട്ട് വേണം ഇത് ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. സ്വയം ചികിത്സ അരുതബു അരുത്, പണി കിട്ടും. സോ ഇതിപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അപ്പം എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്ന. Bye bye.